ഏതൊരു പരീക്ഷകളിലെയും കലണ്ടറിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു സാധാരണ വർഷത്തിൽ 365 ദിവസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു അധിവർഷത്തിൽ 366 ദിവസങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഒരു സാധാരണ വർഷത്തിൽ 52 ആഴ്ചയും ഒരു അധിക ദിവസവും ഉണ്ടായിരിക്കും. ഒരു ലീപ് ഇയർ വർഷത്തിൽ 52 ആഴ്ചയും 2 അധിക ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ഒരു സാധാരണ വർഷം തുടങ്ങുന്ന ദിവസം തന്നെ ആയിരിക്കും ആ വർഷം അവസാനിക്കുന്ന ദിവസവും. ഒരു ലീപ് ഇയർ വർഷം തുടങ്ങുന്ന ദിവസത്തിന്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും ആ വർഷം അവസാനിക്കുന്നത്. ഞായർ 0, തിങ്കൾ 1, ചൊവ്വ 2, ബുധൻ 3, വ്യാഴം 4, വെള്ളി 5, ശനി 6. ഓരോ 7 ദിവസം കഴിയുമ്പോഴും 14 ദിവസം കഴിയുമ്പോഴും ദിവസം ആവർത്തിച്ച് വരുന്നത് കൊണ്ട് 7, 14, 21, 28, 35, 0 ആയിരിക്കും. താഴെ കാണിച്ചിരിക്കുന്ന വർഷങ്ങളിൽ ഡിസംബർ 31 അവസാനിക്കുന്നത് ഞായറാഴ്ചയും അടുത്ത വർഷം തുടങ്ങുന്നത് തിങ്കളാഴ്ചയും ആയതുകൊണ്ട് ഈ വർഷങ്ങൾ വരുമ്പോൾ നമുക്ക് വാല്യൂ 0 എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പിഎസ്സി പരീക്ഷയിലെ കലണ്ടറിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യനുകൾ എങ്ങനെയാണെന്ന് നോക്കാം. 2001 സെപ്റ്റംബർ 13 ഏത് ദിവസമായിരിക്കും? 2000 എന്ന വർഷത്തിന്റെ വാല്യൂ 0 ആണ്. ജനുവരി 3, ഫെബ്രുവരി 0, മാർച്ച് 3, ഏപ്രിൽ 2, മെയ് 3, ജൂൺ 2, ജൂലൈ 3, August 3, September 13 ആയതുകൊണ്ട് 13. ഇവ ടോട്ടൽ കൂട്ടുമ്പോൾ 32 ലഭിക്കുന്നത് കൊണ്ട് 28 ദിവസം എന്ന് പറഞ്ഞാൽ 0 ആയതുകൊണ്ട് 28 ഒഴിവാക്കാം. ബാലൻസ് 4. 4 എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ളതാണ് വ്യാഴാഴ്ചയാണെന്നുള്ള കാര്യം.